നേപ്പാളിൽ കഴിഞ്ഞ 3-4 ദിവസമായി നടക്കുന്ന ഏറ്റവും ദുരന്തപൂർണമായ സംഭവങ്ങളുടെ ഒരു പുതിയ ദൃശ്യമെന്നോണം ഹെലികോപ്റ്ററിൽ തൂങ്ങി 3 പേർ സഞ്ചരിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫ് പുറത്തു വരികയുണ്ടായി. ഹെലികോപ്റ്ററിൽ തൂങ്ങി സഞ്ചരിക്കേണ്ടി വരുന്നത് അവിടുത്തെ ഒരു മന്ത്രിയും അവരുടെ കുടുംബാംഗങ്ങളുമാണ്. എല്ലാ അർത്ഥത്തിലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത വിധം ജനരോക്ഷം വളരെ ക്രൂരമായപ്പോൾ മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയ്ക്ക് പോലും ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയെത്തി. പാർലമെൻറ്റ് തീയിട്ടു, മന്ത്രിമന്ദിരങ്ങളൊക്കെയും തീയിട്ടു. അതിനെ എല്ലാവരും ജെൻസി എന്ന് പറയുന്ന ഒരു പുതിയ വേർഡ് കൊണ്ടാണ് വിശേഷിപ്പിച്ചത്. എന്ന് മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതുകൊണ്ട് അവിടെ പ്രതിഷേധമുണ്ടായി എന്ന തരത്തിലേക്കും വാർത്തകൾ ചിലയിടങ്ങളിലൊക്കെ കാണുന്നുണ്ട്. എന്നുവെച്ചാൽ കുരുത്തം കെട്ടവന്മാരുടെ കുരുത്തക്കേട് കൊണ്ട് ഇതൊക്കെ വന്നു എന്നുള്ള നിലയിലാണ് ഇതിനെ കാണുന്നത്. യഥാർത്ഥത്തിൽ നേപ്പാളിൽ നടന്നത് എന്താണ് എന്നുള്ളത് കൃത്യവും വ്യക്തവുമായി മനസ്സിലാക്കേണ്ടതാണ്. കാരണം ആ ധാരണ ഇല്ലെങ്കിൽ ഇത്തരം പ്രതിഷേധങ്ങളുടെ സ്വഭാവവും രൂപത്തെയും മറ്റു പല രീതിയിലേക്കും മാറ്റിയേക്കും. നേപ്പാൾ ഒരു ചെറിയ രാജ്യമാണ്. ആ നേപ്പാളിലെ മനുഷ്യർ പരമ്പരാഗതമായി കഷ്ടപ്പെടുന്നവരും പ്രയാസപ്പെടുന്നവരുമായ മനുഷ്യരാണ്. അവരുടെ നടുവിൽ വലിയ കോർപ്പറേറ്റുകൾ, ടൂറിസം സാധ്യതകളും അതുപോലെ തന്നെ ആത്മീയതയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും സംഗതികളുമൊക്കെയായി ധാരാളം ഹോട്ടൽ ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ 27 നിലയോളം ഉയരമുള്ള ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലാണ് അഗ്നിക്കിരയായി കഴിഞ്ഞ ദിവസം നിലംപൊത്തിയത്. അങ്ങനെ അടക്കം ഒരുപാട് സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ 8-ാം തീയതി 2025 ഒരു മാർച്ച് നടന്നു. ആ മാർച്ച് വളരെ നോൺ വയലൻ്റ് മാർച്ചായിരുന്നു. പ്രത്യേകിച്ച് അക്രമങ്ങളൊന്നുമില്ലാതെ ക്യാമ്പസിലെ കുട്ടികൾ, സ്കൂളിലെ കുട്ടികൾ ഇവരെല്ലാവരും ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് പാർലമെൻറ്റിലേക്കാണ് മാർച്ച് ചെയ്തത്. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമായിരുന്നില്ല. അവരുടെ ആവശ്യം അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള ചില മേഖലകൾ പഴുതടച്ച് ചില വാതിലുകൾ കൊട്ടിയടച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയോടൊപ്പം അതിനു മുമ്പ് ആ രാജ്യത്തുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളെ മൂടിവെക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തെക്കുറിച്ച് ജനങ്ങളെ അതോടൊപ്പം ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ അധികാരത്തിലിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവിടെ പറയുമ്പോൾ 3 പാർട്ടികളാണ് പ്രധാനമായിട്ടുമുള്ളത്. നേപ്പാളി കോൺഗ്രസ് ഉണ്ട്, നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ 2 വിഭാഗമുണ്ട്. അതിലൊരു വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്രധാനമന്ത്രിയാണ് ആ രാജ്യം ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ സമരത്തെ വളരെ കർശനമായി നേരിട്ടു. അത് യഥാർത്ഥമായ വെടിയുണ്ടയും തോക്കുമൊക്കെ ഉപയോഗിച്ച് ഈ വിദ്യാർത്ഥികൾക്ക് നേരെ നിറയൊഴിച്ച് അടിച്ചമർത്താമെന്നായിരുന്നു അവരുടെ ലക്ഷ്യം.
നിരവധി പേർ കൊല്ലപ്പെട്ടു. 14 വയസ്സുള്ള 3 കുട്ടികളാണ് മരണപ്പെട്ടത്. ഇത് അവിടെ ഉണ്ടാക്കിയ ക്ഷോഭം ചെറുതായിരുന്നില്ല. അതിനെ തുടർന്നാണ് അന്ന് കർഫ്യൂ പ്രഖ്യാപിക്കേണ്ടി വന്നത്. ഒരു കർഫ്യൂവിനും തകർക്കാനാകാത്ത വിധം ജനം അവിടെ എല്ലാം മറന്ന് തെരുവിലിറങ്ങി അടിച്ച് തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം ഈ പറയുന്ന കേവല ഈ മാധ്യമ നിരോധനം മാത്രമല്ല. അവിടുത്തെ ജനങ്ങൾക്കിടയിൽ കറപ്ഷൻ, നെപ്പോട്ടിസം അഥവാ മന്ത്രിമക്കളുടെയും ബന്ധുക്കളുടെയും സ്വൈരവിഹാരം, പിന്നെ ധാരാളമായ സാമ്പത്തിക ക്രമക്കേടുകൾ, ഇതടക്കമുള്ള ഒട്ടേറെ പ്രശ്നങ്ങളോടൊപ്പം അത് സൃഷ്ടിക്കുന്ന സാമ്പത്തിക അസന്തുലിതാവസ്ഥ, തൊഴിലില്ലായ്മ, ഇതൊക്കെ അവിടെ വല്ലാതെ പടർന്നു. നിങ്ങൾ ഓർക്കേണ്ടത്, വലിയൊരു ശതമാനം ചെറുപ്പക്കാരാണ് അവിടെ നിന്ന് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേരാനായി പോയത് ജീവിക്കാൻ. എന്നെ കേൾക്കുന്നവർക്കറിയാം, നേപ്പാളികളാണ് മിക്ക ഹോട്ടലുകളിലും ഈ ഹോട്ടൽ വൃത്തിയാക്കുന്ന ജോലി അല്ലെങ്കിൽ ഫ്ലാറ്റ് വൃത്തിയാക്കുന്ന ജോലിയൊക്കെ ചെറിയ വേതനത്തിന് നിശബ്ദമായി ചെയ്യുന്നത്. 28ഓ 29ഓ% അവിടുത്തെ ചെറുപ്പക്കാർക്കിടയിലെ തൊഴിലില്ലായ്മ. അത്രമേൽ രൂക്ഷമായ സന്ദർഭത്തിൽ ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ടിരുന്ന ചെറുപ്പക്കാർ പ്രതികരിച്ചിരുന്നത് സാമൂഹ്യ മാധ്യമത്തിലൂടെയായിരുന്നു. 3 പ്രധാനമന്ത്രിമാർക്കെതിരെയാണ് നിലവിൽ അവിടെ അഴിമതി ആരോപണമുള്ളത്. ഇതിനെ പ്രതിരോധിക്കാൻ 3 പാർട്ടികളും കൂടി ചേർന്ന് 2023 ഒരു നിയമം കൊണ്ടുവന്നു. അത് വേറൊന്നുമല്ല, ഭരണാധികാരികൾക്കെതിരെയുള്ള അഴിമതി അന്വേഷിക്കാനുള്ള അധികാരം പാർലമെൻറ്റിന് മാത്രമാണ്. സുപ്രീം കോടതിക്കാവില്ല, വേറെ ആർക്കുമാവില്ല. ഇതെന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ, എവരും മക്കളും ചേർന്ന് നടത്തുന്ന അഴിമതികൾ ആരും അന്വേഷിക്കരുത് എന്ന വാശിയായിരുന്നു. ഇതിനെല്ലാം എതിരെ പലതരത്തിലുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും നിറഞ്ഞു നിന്നിരുന്നത് സാമൂഹ്യ മാധ്യമത്തിലാണ്. അപ്പോഴാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു പുതിയ നിയമം അവിടെ കൊണ്ടുവന്നത്. അതായത് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണം, ഒന്നൊഴികെ. ഏത്? ചൈനയുടെ ടിക്ടോക്ക് ഒഴികെ. ചൈനയുടെ ടിക്ടോക്കിന് നിയന്ത്രണമില്ല. കാരണം ചൈനയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, നേപ്പാളും കമ്മ്യൂണിസമാണ്, മച്ചാനും മച്ചാനുമാണ്. കച്ചവടം പൊടിപൊടിക്കാനും അഴിമതി നടത്താനും വലിയ സൗകര്യമാണ്. ഏതായാലും ഒരു സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളും നേപ്പാളിൽ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ല. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ 14 ആപ്പുകൾ, അതായത് ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ട്വിറ്റർ, വാട്സപ്പ്, സ്നാപ്ചാറ്റ് അടക്കമുള്ള പോപ്പുലറായിട്ടുള്ള എല്ലാ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടിക്ടോക്ക് ഒഴികെയുള്ളവയെല്ലാം നിരോധിച്ചു. ചെറുപ്പക്കാരിതിനെ കണ്ടത് ഈ അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ തങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ സ്വതന്ത്രമായി നടത്തുന്ന ഒരു വാതിൽ അടയ്ക്കുകയായിരുന്നു എന്ന ഭരണകൂടത്തിൻ്റെ കുൽസിത ശ്രമത്തെ അവിടുത്തെ ചെറുപ്പക്കാർ തിരിച്ചറിഞ്ഞാണ് തെരുവിലിറങ്ങി ഈ തകർത്തുവാരി ഇതെല്ലാം കാണിച്ചത്.
അതുകൊണ്ട് അഴിമതി, കെടുകാര്യസ്ഥത, ഭരണ സംവിധാനത്തിൻ്റെ തകർച്ച, തൊഴിലില്ലായ്മ അടക്കമുള്ളവയാണ് ഇവിടെയെല്ലാം പ്രയോഗിച്ചത്. ഈ പ്രധാനമന്ത്രിയും ഈ നമ്മുടെ രാജ്യത്തെ പോലെ തന്നെ ചില നമ്പറുകളൊക്കെ പ്രയോഗിച്ചിരുന്നു. എന്തെന്ന് വെച്ചാൽ യഥാർത്ഥ രാമൻ ജനിച്ചത് ഇന്ത്യയിലൊന്നുമല്ല, നേപ്പാളിലാണ് എന്ന് പറയുന്ന കഥയൊക്കെ കൊണ്ടുവന്ന് ജനങ്ങളെ അതിലേക്ക് തിരിക്കാനൊക്കെ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അവരതിന് വഴങ്ങിയില്ല. അങ്ങനെയാണ് അത്തരമൊരു തിരിച്ചടിയുണ്ടായത്. ഈ സാഹചര്യങ്ങളെ മറ്റു പല രീതികളിലും വ്യാഖ്യാനിച്ചുകൊണ്ട് പല വാർത്തകളും വരുന്നതുകൊണ്ടാണ് ഇതാണതിൻ്റെ പശ്ചാത്തലമെന്ന് വളരെ കൃത്യമായി നിങ്ങളോട് സൂചിപ്പിച്ചത്.